ഭയങ്കര പാട്ടുകാരൻ. ഞാനും എന്റെ ചേച്ചി, രണ്ട് ചേച്ചികളാ.
മലപ്പുറം വടക്കണി.
മലപ്പുറം വടക്കണി അടിച്ചെടുത്തോ.
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൂസ് അടിപൊളി വെള്ള ഷർട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണോ ഷർട്ട് വേണം തന്നെ വെള്ള. അപ്പൂസ കാണിച്ചു കൊടുക്കച്ചേ. അപ്പൊ നമുക്ക് ഷിജീൻ്റെ അമ്മേൻ്റെ വീട്ടില് അമ്മാൻ്റെ മോൻ്റെ നിശ്ചയമുണ്ട് അല്ലേ? അത് കുറച്ച് ദൂരമല്ലേ, മലയാറ്റൂർ.
ആ, മേലാറ്റൂര്.
ഇന്നലെ പറഞ്ഞ വീഡിയോയില് ഞങ്ങളതിന് പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും അവിടെ സെറ്റായി നമ്മളെ കാത്തിക്കണ്ടല്ലോ. 10 മണിക്കല്ലേ പോണത്.
10 മണിക്ക്.
പിന്നെ നമ്മുടെ തൊട്ട വീടിൻ്റെ നമ്മളപ്പുറത്തും വീട് അയച്ചിട്ടുണ്ടെന്ന്, പക്ഷെ നമുക്കതിന് കൂടാൻ പറ്റിയില്ല. ഇപ്പം പോയി പോന്നു. അപ്പം ഇനി വന്നിട്ടാണ് ഇങ്ങോട്ടും പോകാനത് ഒഴിച്ചിടാൻ പറ്റാത്ത പരിപാടിയാണ്. രണ്ടിടത്തും കൂടേണ്ട പരിപാടിയാണ്. പക്ഷെ നമുക്ക് ഇപ്പം ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്.
അതെ.
അപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് അല്ലേ? അപ്പം ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? വാ, എങ്ങനെയുണ്ട്? പൂസ അടിപൊളി ഷൂ ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പൂസ അടിപൊളി ഷൂ ഒക്കെ അടിച്ചിട്ടുണ്ടല്ലേ? കണ്ണവാ, സ്മെല്ലടിക്കണ്ട പൂസ. ഇന്നലെ കഴുകിയിട്ട് ഉണങ്ങിയിട്ടില്ലേ?
ഉണങ്ങിയില്ല.
അല്ലേ?
മണ്ണ്.
സാറല്ല, അവിടെ നിന്ന് ഊരിട്ടോ. പോരെ. ആ ഉണങ്ങിയില്ല ഷൂവിൻ്റെ വള്ളി. സ്മെല്ലടിക്ക്.
ഫ്രണ്ട്.
സ്പ്രേ അടിക്കാൻ പറ്റില്ല. ശരിയാവും, കൊള്ളണല്ലേ? പോരെ. ഇതിൽ പറഞ്ഞ
താളിയം കുണ്ട്.
നാളെ കൊണ്ട് നോക്കാം, അപ്പൂസം കൊണ്ട് നോക്കാം. ഇതെന്താ ഇതെന്താട്ടാ?
നമ്മളെ ഒപ്പമുള്ള വണ്ടിയാണ് പോണേ.
ഫുള്ള് പ്ലാവാണ് അല്ലേ?
ആ, ഉയരം വെക്കാത്ത കുള്ളംപ്ലാവ് നമ്മള് കുഴിച്ചിട്ടല്ലേ അങ്ങനത്തെ.
പ്ലാവാണ്, ഉയരം വെക്കാത്ത പ്ലാവ്.
ഇപ്പൊ ചക്കണ്ടായ കേട്ടോ.
അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞത് മേലാറ്റൂരായിരുന്നു.
ആ, മേലാറ്റൂര്.
അപ്പൊ മേലാറ്റൂരിലെത്തണ്ട,
മേലാറ്റൂർ എത്തണ്ട, പൂളമണ്ണ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പരിപാടി.
നമ്മളെ വണ്ടിയിലോട്ട് പോന്നു.
ആ, നമ്മള് ഷോർട്ട് അടിച്ച് പോവാണ്. ഇപ്പൊ താളിയംകുണ്ട് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ താളിയംകുണ്ട് നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ അച്ഛമ്മേന്റെ ചേച്ചീന്റെ നാടൊക്കെയാണ്. നമ്മളതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ പോവുകയാണ്. എവിടെ എത്തുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
കാണുക.
ഇതൊന്നും നമ്മളെ പഞ്ചായത്തായിട്ട് നമ്മളെ കണ്ടില്ലേ?
നമ്മളെ പഞ്ചായത്ത് തന്നെയാണിത്, പോരൂര് പഞ്ചായത്താണ്. അപ്പൊ നമ്മളെ ബാക്കിയുള്ള നമ്മളൊപ്പമുള്ള ആൾക്കാര് വണ്ടി ബാക്കിലും ഉണ്ട് മുന്നിലും ഉണ്ട്. ചേച്ചി എല്ലാരും ഉണ്ട് കേട്ടോ. എല്ലാരും ഓരോ വണ്ടിയിലാണ്. നമ്മള് നമ്മളെ വണ്ടി തന്നെയാണ്. കാരണം നമ്മള് തിരിച്ചു വരുമ്പോ നമ്മളെ വീട്ടില് ടച്ച് ചെയ്തില്ല, നമ്മളെ വീട്ടിലേക്കാണ് നേരിട്ട് പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ കാറിൽ തന്നെയാണ് പോണത്. കാരണം നമ്മളെ പറഞ്ഞില്ലേ, നമ്മളെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിൽ പരിപാടി ഉണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് പങ്കെടുക്കണം.
ആണ് വണ്ടി അപ്പൂസേ, വണ്ടി.
മുന്നിൽ വണ്ടി. അപ്പൂസ് ഇന്നെ മാത്രം കാണിച്ചിരിക്കണേ.
അപ്പൊ നമ്മളവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണിക്കാം അല്ലേ?
ഇന്നെടുക്കല്ലേ.
അമ്മേച്ചെന്താ
നിങ്ങളെന്താ നിങ്ങളെന്താണ് അതുപോലെ ഞാനിവിടെ
അനിയത്തിയാണ്.
കിട്ടിയില്ലേ?
തുടങ്ങിയോ?
അതിലാരെയും കാണില്ലല്ലോ.
വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചട്ടോ. വല്യമ്മ ഏറ്റവും മൂത്ത വല്യമ്മയാണ്. അത് പിന്നെ ചെറിയമ്മ കേട്ടോ, വല്യമ്മേൽ കൂട്ടണ്ട ചെറിയമ്മ.
ഭക്ഷണം കഴിക്കാം.
ആയോ?
ചേച്ചീനെ കാണിച്ചു കൊടുത്ത ചേച്ചി
വേണ്ട, കാണൂല. കിട്ടിയ അവസരാണ്, ഇതൊരവസരാണ് കേട്ടാ.
കൊറേ കാലമായി കണ്ടിട്ടല്ലേ?
പേരെടുത്താ മതി.
ഇപ്പൊ എല്ലാരും ചോദിച്ചില്ലേ?
കാണൂല. എന്താ പേരെടുത്താ മതി.
ചേച്ചി പറഞ്ഞു കൊടുത്ത ചേച്ചിയാണെന്ന്.
എന്താണ്?
ചേച്ചി
കട്ട് ചെയ്യണ്ടേ കഴുത്തിന്റെ?
ചേച്ചി ചേച്ചി പറഞ്ഞു
കഴുത്തിന്റെ എന്താണ്?
ചേച്ചി
എന്റെ ചേച്ചി, രണ്ട് ചേച്ചികളാ. ഇത് പപ്പ ചേച്ചി, ഇത് രേഷ് ചേച്ചി.
വിച്ചോ എന്നൊക്കെയാ ഇവിടെ വാ. എന്താ ചേച്ചിയല്ലേ?
നോക്ക് നോക്ക്, ചേച്ചി ചേച്ചി പറയല്ലേ, ചേച്ചി ചേച്ചി പറയല്ലേ, സിസ്റ്റർ പറയൂ.
നീ മതി.
അമ്മ നിക്കില്ലേ? അമ്മ അമ്മയൊക്കെ അങ്ങോട്ട് പോയേനെ.
5 മിനിറ്റ് ആയിക്കോ.
പരമാവധി പുറത്തോ. ഉത്സവമാണ്, 100-ാം വാർഷികം.
നൂറാം വാർഷികം. ഇപ്പൊ നമ്മളതിലെ വണ്ടി കൊണ്ട് മതിലെ പോലെ നമുക്ക് നൂറാം വാർഷികല്ലേ ഇവിടെ
വാർഷികം നടക്കണേ.
പോന്നോക്കി നമുക്ക് ഇത് കാണാനായില്ല.
അതെ, നേരെ മുന്നിൽ വന്നപ്പെട്ടല്ലേ.
പോരൂർ ശിവക്ഷേത്രം 100-ാം വാർഷികം.
നേരെ പോവേ അങ്ങോട്ട് നേരെ വരും.
കയറി.
ആ ഓ തുടങ്ങിട്ടോ.
നമ്മളെ നാട്ടത്തെ ഓഫീസറാട്ടോ, കറണ്ടിന്റെ ഓഫീസർ പറഞ്ഞു കൊടുത്ത
കറണ്ട്
ഇതാണ് നമ്മള് മുന്നേ പറഞ്ഞത്. അനിയേട്ടാ
റെഡി ആയില്ലേ?
നമ്മളെ തിരുവാലി KSEBയിൽ മെയിൻ ആളാണ് അനിയേട്ടൻ.
അനിയേട്ടാ
ഇന്ന് തുടങ്ങി, ഇന്ന് തുടങ്ങി, ഇന്ന് തുടങ്ങി.
അനിയേട്ടാ, രണ്ടനിയേട്ടന്മാരും എന്നാ കേറി.
ഇരിക്കുന്നല്ലേ.
കേറാതൊക്കെ
ഞങ്ങളൊരു നിശ്ചയമാണ് കഴിഞ്ഞു വന്നു രാവിലെ പോന്നാ.
ഇവിടെ തണുത്ത വെള്ളം.
ഒക്കെ
എല്ലാം ഉണ്ട്. ഇപ്പൊ വന്ന് കേറിയതാ.
എന്തൊക്കെയാ? അല്ല, ആദ്യം ഫോൺ വിളിക്കണ്ടെന്ന് അവിടെ പോയി.
വരുന്നുണ്ടോ?
അനീഷ പറയും, കഴിച്ച ഭക്ഷണം ഇപ്പൊ കഴിച്ച ഫുള്ള് കഴിഞ്ഞോ?
എന്താ? നിങ്ങൾ വരുന്നുണ്ടോ?
ഞങ്ങൾ അവിടുന്ന് കഴിച്ചു, ഇനി വേണ്ട. നീ കഴിച്ചപ്പോ
ഇനി ഏപ്രിൽ 30-ന് പോകണം. 90 ദിവസത്തിന്.
അല്ലല്ലേ, കുറച്ച് തണുത്തെല്ലാം കുടിക്കണ്ടേ?
ഏ?
തണുത്തോളുണ്ട്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്നാ പുറത്തേക്കെല്ലാം ഭക്ഷണം കഴിക്കാം.
ആ, ഇത് അടുക്കള അല്ലേ?
ആയി, ഇപ്പൊ പുറത്തേക്ക് എടുക്കില്ല.
ആ, ഇനി ബെഡ്റൂം ഇങ്ങോട്ട് ഇങ്ങനെയാണല്ലേ വീട്?
ആയി.
ശരി, കണ്ടു കഴിഞ്ഞാ ഏ
ഞാൻ അങ്ങോട്ട് എടുക്കണം. ഇനി അപ്പുറത്തേക്ക് എടുക്കണം.
അത് എടുക്കണം. സമ്മാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല ശരി?
കണ്ടു കഴിഞ്ഞാ
അത് സമ്മാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇങ്ങനെ
ഇത് ഒരുപാട് ആൾക്കാർ കണ്ട സമ്മാനമാണ് നമ്മളത്.
ഇങ്ങനെ വെള്ളം ഒഴിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
ആ, അപ്പൊ അതങ്ങനെ.
രസാ.
രാത്രിയുള്ള രസമുണ്ടാവും.
പിന്നെ ഉണ്ണിക്കണ്ണനെ കിട്ടി.
ആ, പിന്നെ ഞാൻ അത് കണ്ടിട്ടുണ്ടോ?
ഊഞ്ഞാലാടുന്നേ.
ആ. ആ, ഹരേ കൃഷ്ണ.
ഊഞ്ഞാലാടുന്നെ. ഹായ്.
ഇതാരോ വീടാ? ആരോ വീടാ?
ഇത് കുഞ്ഞിക്കിളി.
പത്തിരി ചട്ടിക്ക് ഇപ്പൊ ഇനി എന്തായാലും പത്തിരി ചട്ടി വാങ്ങണം.
അപ്പൊ പറഞ്ഞ അമ്മക്കേ.
നോമ്പാകുമ്പോൾ മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ.
പത്തിരി ചട്ടി അല്ലത്, പത്തിരി
പത്തിരി ചട്ടിയല്ല, പത്തിരി മെഷീന്.
പത്തിരി മെഷീന്
മെഷീന്.
ഞാൻ ഇപ്പൊ ഒന്ന് ചന്തേൻ്റെ അടുത്ത് പോയി, ചന്തേൻ്റെ അടുത്തില്ല.
ചട്ടി. ആ, ഇപ്പൊ അതിന് അധികം അല്ലേ, വലിയ കടകളിലൊക്കെ ഉള്ളു തോന്നുന്നുണ്ട്. പിന്നെ നല്ല വട്ടമുള്ളത് വാങ്ങണം.
ഫ്രിഡ്ജ് സെറ്റായില്ലേ?
ഉണ്ടാക്കലൊക്കെ ഫ്രിഡ്ജല്ലേ ഒഴിവാക്കി.
ഇത് പിന്നെ പഴയ നമ്മള് കിട്ടി വാങ്ങിയ അതേപോലത്തെ സാംസങ്ങിന്റെ.
എന്താ?
അടിപൊളിയല്ലേ? സെറ്റാണ് ഇല്ലേ?
ഞങ്ങളെ ഫ്രിഡ്ജില് ഒന്നും ഉണ്ടായിരുന്നില്ല, തക്കാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നോമ്പ് എത്ര വരെ? നോമ്പ് കുഴങ്ങിണ്ടല്ലോ ഒന്നാകെ.
ഇപ്പൊ പിന്നെ കുറച്ച് പച്ചക്കറി കൊടുക്കുന്നു.
നോമ്പാവുമ്പഴേ
ചൂടായിട്ടാ,
ഇതാണ്.
എന്തേ?
ഇത് എന്തിനാ പേരെന്താ
ചൂടായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
സംസാരം.
ഇത്? ഇത്
അത് ഇത് കസ്.
ആ, ഇതാണ്.
കസ്സില്ലേ, മറ്റേ നമ്മള് ബർഗറൊക്കെ ഉണ്ടാക്കുമ്പോ യൂസ് ചെയ്യലില്ലേ, അതിലുണ്ടാവണല്ലേ?
എന്താ? ആ, അതാണ് കസറിണ സാധനം.
അത്
ആ, കസ് കസ്.
ആ,
വെജിറ്റബിൾസ് അധികം എന്താ ഡയറ്റ് മാതിരി കഴിക്കുമ്പോ അതിലേക്ക് കൂട്ടി കഴിക്കാൻ.
വാൽപ്പാ
ഇന്നൊക്കെ വിരുന്നുകാരുണ്ടല്ലേ?
കേക്ക. ആ, ഡയറ്റ്.
വന്ന് പോവാ. അമ്മ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കട്ടെ ഒന്ന്.
ഞങ്ങൾ
നിങ്ങൾ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയാ.
പത്തിരി കോഴി കറി.
ആ, കുഴങ്ങിണ്ട് കേട്ടോ അല്ലേ?
അതാ തന്നെ നിങ്ങൾ പറഞ്ഞ
ഇന്ന് നോൻപ് ക്ഷീണം, ഇന്ന് നോൻപ് എന്തായാലും ക്ഷീണം പറ്റിയിട്ടുണ്ട് അല്ലേ?
ചൂടല്ലേ, മഴ
ചൂടായിട്ട് നല്ല ക്ഷീണം പറ്റുന്നുണ്ട്.
അല്ലേ, മഴ മൂടി
നമ്മളെ
ഓൻ്റെ മുഖം കണ്ടാ ശരിക്കും അറിയണ്ടെന്ന്.
ഒന്ന് പെയ്ത് പോണ്ടിനില്ലേ?
എവിടേക്കൊക്കെ പെയ്യുന്നുണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ പെയ്യാത്തെ. നിങ്ങളെ പാണ്ടിക്കാട്ടേക്കൊക്കെ ആലുംപഴം
മഞ്ചേരി മഞ്ചേരി നല്ല മഴയാണ് മാറ്റാ വിളിച്ചപ്പോ.
ആ ഐസ് പെയ്തിട്ടുണ്ട്, കണ്ടില്ലേ വീഡിയോ?
ഇല്ലേ?
ഐസും കട്ട ചാടിക്ക പാണ്ടിക്കാട്ടിക്കൊക്കെ.
നമ്മള് അല്ലേ അനീനെ എല്ലായിടത്തും കാണുന്നുണ്ട് ഇപ്പൊ.
അരേട്ട രണ്ട് സ്റ്റെപ്പ്.
എവിടെ കമ്മലൊക്കെ?
അതെ, ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് വെച്ചിട്ട് പോരുന്നു.
എന്താ പരിപാടി?
കുട്ടന്റെ പെണ്ണില്ലേ, ഓളാങ്ങളേന്റെ വീട് വെച്ചേന്നു.
ഇപ്പൊ നമ്മളെ വടക്കണീന്റെ ചാനലില് പറഞ്ഞ ഷിജ,
എന്ത്?
ആങ്ങളേന്റെ വീട് വെച്ച
ഷിജ വടക്കണീന്റെ ചാനലിൽ എന്തൊക്കെയുള്ള പറഞ്ഞപ്പോ
സ്നാക്ക് അടിപൊളി.
ഈ
ആ താനിയുടെ പോയാ
അല്ല, നിങ്ങള്
അനിയേട്ടൻ അനിയേട്ടനിപ്പോ നമ്മളൊന്നും
ആയിക്കോട്ടെ.
കണ്ണ് പിടിച്ചൂല.
ഏയ്, അങ്ങനെ അറിയില്ല.
ആരെ മൈൻഡൊക്കെ പോയേ?
ആ, ഏതാ അത്?
അവൻ തിരക്കാണ്. അപ്പൊ നോമ്പ് കാലത്ത് ഉണ്ടാക്കാൻ പറ്റില്ലേ സ്നാക്ക് ഉണ്ട്. അല്ലാത്ത ടൈമിലും 4 മണി ചായക്കടി, 10 മണി ചായക്കടി, ഉച്ചയ്ക്ക് ചോറിനുള്ള ചായക്കടി, ചോറ് തിന്നിട്ട് ഒന്ന് വെറുതെ
അല്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ.
അതാ എന്തൊക്കെയാ?
കഴിക്കാനുള്ള സാധനങ്ങൾ, ആ വെറുതെ കഴിക്കാനുള്ള പല ഐറ്റംസും ഇല്ലേ
ആ,
അല്ലാ.
നമ്മളിങ്ങനെ.
പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോഴേക്ക് ഉണ്ടാക്കാൻ പറ്റണ.
പിന്നെ ടൈം പാസിന് കഴിക്കേണ്ട ഓരോ കാര്യം സാധനങ്ങൾ എല്ലാം ഏതും നമ്മളെ മലപ്പുറം വടക്കണ്
മലപ്പുറം വടക്കിണിന്ന് അടിച്ചെടുത്താ മതി.
പിന്നെ
ചാനലില് എല്ലാതുണ്ട് അല്ലെ?
ലാസ്റ്റ്
അത് കണ്ടിട്ട് നമ്മൾ കുറെ ഉണ്ടാക്കലുണ്ട് അല്ലേ? അത് കണ്ട് കുറെ ആൾക്കാർ ഉണ്ടാക്കണ്ടല്ലോ.
ഉണ്ടാക്കാറുണ്ട്.
അപ്പൊ എല്ലാ സ്നാക്കും ഉണ്ട്, നമുക്ക് ചടപ്പിക്കും ഇതാവൂല, എന്തടിച്ചാലും കിട്ടും.
സ്നാക്കിന്റെ റാണി
അപ്പൊ എല്ലാരും അടിച്ചു നോക്കി അല്ലേ?
എന്താ
കേട്ടോ,
കാലം.
ഒന്നും ബാക്കല്ല, മലപ്പുറം വടക്കണി അത്രേ ഉള്ളൂ.
അടിച്ചാ മതി.
എന്താണ് സീനു ഇന്നാള് പാട്ടിട്ട് ഭയങ്കര
വയറിലാക്കാൻ നിങ്ങളെ തെറ്റ്.
ഇന്ന്
വൈറലായിട്ട് കേട്ടോ.
ഓ ഭയങ്കര പാട്ടുകാരനാന്ന് ഞാനും ഇപ്പോൾ അറിയണത്.
പനിച്ചാക്കിയാണ്.
എന്റെ ക്ലാസ്മേറ്റ് ഒക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ പാട്ട് കണ്ട് തകർത്ത ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ നമ്മളെ സീനുവിനെ എന്താണ് അടിപൊളി അടിപൊളി പാട്ടായിട്ട് അപ്പൊ
അന്ന് ഹംസദൂതല്ലേ ഞാൻ?
അനിയേട്ടനാ പാടുന്നത് പിന്നെ ആയില്ല.
അങ്ങനല്ല.
അന്ന് നമ്മളെ ഹംസദൂതായിട്ട് നമ്മളെ പ്രഖ്യാപിച്ചത്
അതെ.
ആയിക്കോളെ, നല്ല മഴയുണ്ട്, പോയിക്കോളി. എന്റെ പൊന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ ഇതിൽ പെടും.
ഇയാള്.
ഇപ്പൊ നമ്മള് നല്ല തിരക്കായില്ല. ഇനിയിപ്പോ മഴ ഇടി വെട്ടുന്നുണ്ട്, മഴ ചെയ്യാൻ വരുന്നുണ്ട്.
രാത്രി മഴ പെയ്യും തോന്നുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇനി പത്തിരി കണ്ടോ, പത്തിരീന്റെ പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. അരി പൊടിക്കാനൊക്കെ ഉണ്ട്.
പിന്നെ വടക്കണി കുറെ പത്തിരി തന്നിട്ടുണ്ട് ഇതില്.
ഇതിൽ കുറച്ച് പത്തിരി ഉണ്ട്.
അപ്പൊ നമ്മളീ നോമ്പ് കാലം നമുക്ക് എല്ലാ വീട്ടിൽ കിട്ടും. അങ്ങനെ നമ്മളെ കൊച്ചു നാട്ടും പുറത്ത് അങ്ങനെയാണ്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാവും.
ഇത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവില്ല.
നമുക്ക് ചാനലും വിശേഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും അറിയിക്കാന്ന് മാത്രം.
അതന്നെ
എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് പുതുമയെന്നല്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്കിത് മലപ്പുറത്തൊരു പുതുമ തന്നെയാണിത് അല്ലേ?
അതന്നെ. അപ്പൊ നമ്മള് പത്തിരി ഉണ്ടാക്കട്ടെ. നമ്മളെ പത്തിരി എന്താകുമാവോ? പത്തിരിയോ ചപ്പാത്തിയോ എന്തൊക്കെയാകും ആവത്.
അപ്പൊ ഞങ്ങളുടെ താത്താനോട് അതിൻ്റെ ഈ ചിക്കൻ്റെ കൂട്ടൊക്കെ മനസ്സിലാക്കി നമ്മളതേപോലെ ഉണ്ടാകും. ഈ ടൈം അവർ സ്മെല്ല് ഇങ്ങനെ വരും.
ആ സ്മെല്ലുള്ള പോലെ തന്നെ കിട്ടണം.
പക്ഷെ സ്മെല്ല് വന്നാലും നമ്മളെ വീട്ടിൽ അതിലൊക്കെ സാധനങ്ങൾ എത്തട്ടോ, അത് വേറെ കാര്യം അല്ലേ? നമ്മളോട് അങ്ങനെയാണ്. അപ്പം ഞങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ നല്ലേ.
അപ്പൊ ഉണ്ടാക്കട്ടെ.
അപ്പം ഞാൻ ഉണ്ടാക്കണം, നമ്മൾ കാണിക്കണില്ല. പിന്നെ നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ?
അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.